Kannur പയ്യന്നൂരിൽ സഹോദരിയുടെ സ്വർണമാല കവർന്ന സഹോദരൻ പോലീസ് പിടിയിൽ. രാമന്തളി സ്വദേശി സജനയുടെ സ്വർണ്ണാഭരണങ്ങളാണ് മോഷണം പോയത്. സജനയുടെ സഹോദരൻ സജീവനെയും കൂട്ടുപ്രതി രാഗേന്ദ് എന്നിവരെയാണ് പോലീസ് പിടികൂടിയത്. അർജുൻ കല്യാട് നൽകും വിവരങ്ങൾ. അർജുൻ, പോലീസ് എന്താണ് ഇക്കാര്യത്തിൽ പറയുന്നത്?
ശ്രുതി, അതായത് കഴിഞ്ഞ ഇരുപത്തിയാറാം തീയതിക്കും മുപ്പത്തി ഒന്നാം തീയതിക്കും ഇടയിലാണ് ഈ മോഷണം നടക്കുന്നത്. അതിനുശേഷം പലവിധ സംശയങ്ങൾ ഈ പറയുന്ന സജനയ്ക്ക് ഉണ്ടായിരുന്നു. സജന പിന്നീട് പോലീസിൽ പരാതി നൽകി. ആ പരാതിയിൽ തന്നെ സജന തൻ്റെ സഹോദരനെ സംശയിക്കുന്നതായി രേഖപ്പെടുത്തിയിരുന്നു. എന്നാൽ ഈ സഹോദരനെ കേന്ദ്രീകരിച്ചുകൊണ്ട് പോലീസ് പിന്നീട് നടത്തിയിട്ടുള്ള പരിശോധനയിലാണ് ഇയാൾ തന്നെയാണ് ഈ മോഷണം നടത്തിയത് എന്നുള്ള കാര്യം കണ്ടെത്തിയത്. മൂന്നര ലക്ഷം രൂപയോളം വില വരുന്ന നാലേ മുക്കാൽ പവൻ സ്വർണമാണ് ഇയാൾ മോഷ്ടിച്ചിരുന്നത്. വീട്ടിലെ അലമാരയിൽ സൂക്ഷിച്ചിരുന്ന സ്വർണം ഈ സജന പിന്നീട് ഒരു ദിവസം പരിശോധിക്കുമ്പോഴാണ് കാണാതെ വന്നത്. അതോടുകൂടിയാണ് ഇതിനകത്ത് ഒരുപാട് സംശയങ്ങൾ വന്നത്. ആ കേസിലാണ് ഇപ്പോൾ പോലീസ് ഈ പറയുന്ന സജനയുടെ സഹോദരൻ സജീവനെയും അതുപോലെ തന്നെ ഇയാളുടെ കൂട്ട് ഈ മോഷണത്തിനൊക്കെ സഹായിക്കുകയും ചെയ്തിട്ടുള്ള രാഗേന്ദ് എന്ന് പറയുന്ന വ്യക്തിയെയും ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. രണ്ടുപേരും ഇപ്പോൾ പയ്യന്നൂർ പോലീസിന്റെ കസ്റ്റഡിയിലാണ്. എന്തായാലും ഒരു വിചിത്രമായ സംഭവമാണ്. കാരണം ഒരു വീട്ടിൽ നിന്ന് തന്നെ ഇത്തരം മോഷണം നടക്കുക എന്നുള്ളത് ഒരു വിചിത്രമായ സംഭവം തന്നെയാണ്. സഹോദരിയുടെ സ്വർണം അലമാരയിൽ സൂക്ഷിച്ചത് സഹോദരൻ തന്നെ മോഷ്ടിച്ചു കൊണ്ടുപോകുന്നു. പക്ഷെ പിന്നീട് സഹോദരി പോലീസിൽ പരാതിപ്പെട്ട് ആ പരാതിയിൽ തന്നെ സഹോദരനെ സംശയിക്കുന്നതായി രേഖപ്പെടുത്തുന്നു. അതിനുശേഷം ഇപ്പോൾ സഹോദരൻ തന്നെയാണ് ഈ കളവ് ചെയ്തിരിക്കുന്നത് എന്നുള്ള കാര്യം പോലീസ് തിരിച്ചറിയുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ സജനയുടെ സഹോദരൻ സജീവനെ അതുപോലെ തന്നെ കൂട്ടുപ്രതി രാഗേന്ദ്രനെയും ഇപ്പോൾ പയ്യന്നൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്.
ശരി, പയ്യന്നൂരിലാണ് സഹോദരിയുടെ സ്വർണമാല കവർന്ന സഹോദരൻ പോലീസിന്റെ പിടിയിലായത്. അർജുൻ കല്യാടാണ് വിവരങ്ങൾ നൽകിയത്.